കേരളത്തിൽ കത്തിജ്വലിച്ചു നിന്ന പിണറായി വിജയൻ എന്ന സൂര്യൻ അസ്തമിച്ചു തുടങ്ങുന്നു. പാർട്ടിയിലും സർക്കാരിലും അനിഷേധ്യ വാക്കായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലേക്കിടയുന്നു. കേരളത്തിന്റെ ഒരു ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആയ പി വി അൻവർ മുമ്പോട്ട് വെച്ച ആരോപണങ്ങളാണിത്. ഈ ഒരു സാഹചര്യത്തിൽ പി വി അൻവർ മുന്നണി വിടുന്നത് പാർട്ടിയെ എങ്ങനെയൊക്കെ ബാധിക്കും, അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ചേട്ടാ, അപ്പോൾ പി വി അൻവർ ഇന്ന് പാർട്ടി വിട്ടിരിക്കുന്നു, മുന്നണി വിട്ടിരിക്കുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ല. കുറേ നാളായി വീർപ്പ് മുട്ടിയിരുന്ന രോഷമെല്ലാം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും അൻവറിന്റെ ഭാവി?
പി വി അൻവർ കുറേ നാൾ കൊണ്ട് അടക്കി വെച്ചിരിക്കുന്ന രോഷം എന്നൊക്കെ അഭിഷേക് പറയുമ്പോൾ എനിക്കറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം സി പി എമ്മുകാരനല്ല, കമ്മ്യൂണി ഓ അതെ അതെ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരനല്ല, കോൺഗ്രസ് പാരമ്പര്യമാണ് പി വി അൻവറിൻ്റേത് എന്ന് പറഞ്ഞു വെച്ച മുഖ്യമന്ത്രി പ്രസ്താവനയുടെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ പറഞ്ഞതാണ്, ചില പെൺകുട്ടികൾ കാമുകന്മാരോട് പിണങ്ങുമ്പോൾ പ്രൊഫൈൽ പിക്ചർ മാറ്റുന്നത് പോലെ P V Anvar cover page അങ്ങ് മാറ്റി.
അന്ന് ആ മുന്നണിയുടെ ഉള്ളിൽ ഉള്ളിൽ നിൽക്കുന്ന ഒരാളായിരുന്നു, അതിന്റെ ഭാഗമായിരുന്നു.
ഇനി സാധാരണക്കാർ മതി, മുഖ്യമന്ത്രി വേണ്ട എന്നൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുത്തു. അതിനുശേഷം എന്നാ പി വി അൻവർ ഒതുങ്ങി, പി വി അൻവറിനെ ഒതുക്കി എന്നൊക്കെ പറഞ്ഞെടുത്ത് വലിയ നായകനെ പോലെ ഇന്ന് പി വി അൻവറിൻ്റെ രംഗപ്രവേശനം. ചാനലുകാരെല്ലാം വലിയ രീതിയിൽ ആഘോഷിച്ചു. പൊതുജനങ്ങൾ പത്രസമ്മേളനം ഏറ്റെടുത്തു. നാലര മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞെടുത്ത് നാല് ഇരുപത്തിയേഴിന് വലിയ സ്ക്രീനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് പി വി അൻവർ പത്രസമ്മേളനം ആരംഭിച്ചു. കൃത്യമായി സ്പഷ്ടമായ ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് പോലെ തന്നെ ക്യാമറ കണ്ണുകൾ നോക്കി പി വി അൻവർ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നു. ആ പാർട്ടിയിലും ആ മുന്നണിയിലും ഇരുന്നുകൊണ്ട്, ഇനി മുന്നണി വിടുകയോ പുറത്താക്കുകയോ അതൊക്കെ പിന്നത്തെ കാര്യം, എങ്കിലും ഒരാളെങ്കിലും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ കാണിച്ച ആർജവത്തെ രണ്ട് കൈയും നീട്ടി നമ്മൾ കേരള മനസാക്ഷി സ്വീകരിക്കണം.
തൻ്റെ ഇടം വേണം. ഇത് കുറച്ച് നാൾ മുമ്പേ വേണ്ടതായിരുന്നു തോന്നുന്നില്ലേ?
ഇനി ഇനി മറ്റൊന്നും കൂടി ഞാൻ പറയണം, ഇത് പറഞ്ഞു പോകുമ്പോൾ പറയണം. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലും സംഭവിച്ചു അത്തരത്തിലൊരു കാഴ്ച. ഒരു മാധ്യമ പ്രവർത്തകൻ അവിടെ ഇരുന്നുകൊണ്ട് തിരുവായ്ക്കെതിർവായില്ലാതെ കേട്ടിരുന്ന പത്രപ്രവർത്തകരിൽ നിന്നൊരു വേറിട്ട ശബ്ദം നമ്മൾ കേട്ടു. ടി വി പ്രസാദിൻ്റെ ശബ്ദം, റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ കാലി കൈയൊക്കെ എടുത്ത് അടുത്ത കസേരയുടെ മണ്ടയ്ക്ക് വെച്ച് ശരീരഭാഷയിൽ പോലും ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, എൻ്റെ ജോലി ചോദ്യം ചോദിക്കലാണ് എന്ന ശരീരഭാഷ കാട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ ഒരു മാധ്യമ പ്രവർത്തകനും തയ്യാറായി. ഇതാ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ഒരു എം എൽ എയും ഇതിന് തയ്യാറാകുന്നു. ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമായിട്ടാണ് അഭിഷേകെ ഞാൻ കാണുന്നത്. പക്ഷേ ഇത് ഏറ്റുപിടിക്കാൻ അല്ലേ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്തിനോ ഉറപ്പുള്ള ആരെങ്കിലുമൊക്കെ ആ മുന്നണിയിൽ ഉണ്ടോ എന്ന കാര്യം ഒരു വലിയ ചോദ്യചിഹ്നം ഇട്ടവിടെ നിർത്തണം.
ഇനിയുള്ളവർ തയ്യാറാകണം.
അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരണം. കാര്യം
അല്ല, അങ്ങനെയാണല്ലോ രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയൻ അധികാരത്തിലെത്തിയ നാൾ മുതൽ ഇന്ന് വരെ ആ ഒരു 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 സെൻട്രൽ പവറിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി താഴ്മയായി നിൽക്കുന്നവരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ.
നോക്കൂ നോക്കൂ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കടന്നു വരും പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കരുത്തനായ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നേതാവായിരുന്നു സഖാവ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല, സഖാവ് പിണറായി വിജയൻ.
പാർട്ടി സെക്രട്ടറിയായി കഴിവ് തെളിയിച്ച ആളാണ്.
പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ മറ്റേ എന്താണ് എന്തോ ഒരു മരുമകളെ കാണിച്ച് അനിയത്തെ കാണിച്ച് ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചു എന്ന് പറയുന്നത് പോലെ നമ്മുടെ പ്രിയങ്കരനായ വി എസ് അച്യുതാനന്ദനെ വെച്ച് ഫ്ലെക്സ് അടിച്ച് നാട് മുഴുവൻ പരസ്യം ചെയ്ത് വി എസ് എസ് വി എസിൻ്റെ അധികാരത്തിലെത്തുമെന്ന ഒരു ഓളമുണ്ടാക്കി കറിവേപ്പില പോലെ എടുത്ത് ഭരണപരിഷ്കാര കമ്മീഷനാക്കി വെച്ച് പിണറായി വിജയൻ അധികാരത്തിലെത്തുന്നു.
വി എസിൻ്റെ പേരിൽ വി എസ് അധികാരത്തിലെത്തുമെന്നുള്ളൊരു ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനാക്കി.
അപ്പോഴും ഞാനെന്ന് പറയുന്ന വ്യക്തി ആ സന്തോഷിച്ചിരുന്നു. കാരണം അച്യുതാനന്ദന് പ്രായമായി, അച്യുതാനന്ദൻ മാറി നിൽക്കട്ടെ, പിണറായി വിജയനെ പോലെ കരുത്തനായ ഒരു നേതാവ് കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആർജവം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടല്ലോ.
ഒരു തലമുറ മാറ്റം വേണം വേണ്ടിയിരുന്നു.
നമുക്കറിയാവുന്ന പിണറായി വിജയൻ കേരളം തിരിച്ചു വെക്കുമെന്ന് വിചാരിച്ചെടുത്ത് അഞ്ചു വർഷം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. പ്രളയം, നിപ്പ, കോവിഡ്, ഈ മൂന്നിൻ്റെ പേരിൽ കുറേ കിറ്റ് കൊടുത്തു, കുറേ പെൻഷനൊക്കെ കൊടുത്തു. അത് സാധാരണക്കാരന് അവകാശപ്പെട്ടതാണ്. ഈ ഈ പ്രളയവും ഈ നിപ്പയും ഈ കോവിഡും ഇവിടെ വലതുപക്ഷമാകട്ടെ എൻ ഡി എ ആകട്ടെ ആര് ഭരിച്ചാലും ആളുകൾ ചെയ്യുന്നതൊക്കെ തന്നെ ഇവർ ചെയ്തുള്ളൂ.
അതായത് സൗജന്യങ്ങൾ ഔദാര്യമാക്കി.
പിന്നെ അവതാരമാക്കി മാറ്റി പി ആർ ടീം, പൈസ കൊടുത്ത് നല്ല പി ആർ ടീമിനെ വെച്ചു, മാധ്യമങ്ങളെ വിലക്കെടുത്തു, പത്രസമ്മേളനങ്ങളിലൂടെ മാധ്യമങ്ങളെ വിലക്കെടുത്തു. രണ്ടാം പിണറായി സർക്കാർ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഇ എം എസിനെ കൊണ്ട്, നയനാരെ കൊണ്ട്, എ കെ ആന്റണിയെ കൊണ്ട്, കരുണാകരനെ കൊണ്ട്, ഉമ്മൻചാണ്ടിയെ കൊണ്ട് സാധിക്കാൻ കഴിയാത്ത വലിയ നേട്ടത്തിലേക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന്, വി എസ് അച്യുതാനന്ദനെ കൊണ്ട് പോലും നടക്കാത്ത വലിയ നേട്ടത്തിലേക്ക് പിണറായി വിജയൻ, രണ്ടാം പിണറായി സർക്കാർ ദാ സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തോടുകൂടി കടന്നു വന്നപ്പോൾ ഇവിടുത്തെ സഖാക്കന്മാർ ആർത്തുല്ലസിച്ചു. പക്ഷെ പണി വന്നത് എവിടെയാ? കെ കെ ശൈലജയെ പോലെ ആർജവമുള്ള ജനപ്രീതിയുള്ള നേതാക്കന്മാരെ വെട്ടി മാറ്റിയിരുത്തി.
കെ കെ ശൈലജ മാത്രമല്ല, കെ ടി ജലീലുണ്ട്, സി എൻ രവീന്ദ്രനാഥുണ്ട്.
അല്ല, ഞാൻ ഞാൻ ശൈലജ ടീച്ചറുടെ പേര് മനഃപൂർവ്വം പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ?
ആ
ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ഒരൊറ്റ ബ്രാൻഡിലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതെന്ന് ഞാൻ പറയും.
അധികാരത്തിലെത്തിയത്.
ടീച്ചറമ്മ എന്ന്
പക്ഷേ ടീച്ചറമ്മയും ഒരു പി ആർ കെട്ടിപ്പൊക്കലായിരുന്നു.
അല്ല, ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ വർഷം അത് നമുക്ക് പിന്നീട് ചർച്ചയ്ക്ക് എടുക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ടാർഗറ്റ് പിണറായി വിജയനാണല്ലോ, അഭിഷേകിന്റെ എന്റെയും ടാർഗറ്റ് പിണറായി വിജയൻ ആയതുകൊണ്ട് അങ്ങോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാം.
നമ്മുടെ ആരുടെയും ടാർഗറ്റ് അല്ല, വിമർശിക്കാൻ ആരെങ്കിലും ഉണ്ടാകേണ്ടത് ഈ കാലത്തിന്റെ അനിവാര്യതയാണ്.
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും അത് ടാർഗറ്റ് ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഇന്നത്തെ മണിക്കൂറുകളിൽ പിണറായി വിജയനെ മാത്രമാണ് വിമർശിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, ആ മുന്നണിയിൽ നിന്ന് പിണറായി വിജയന്റെ ചുവപ്പ് കോട്ടയിൽ നിന്നൊരു ശബ്ദമുയർന്നിരിക്കുന്നു. ഇവിടെയൊക്കെ രാജാവ് നഗ്നനാണെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞ കുറെ കാലം കൊണ്ട് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ആ രാജ്യത്ത് ആരുമില്ലേ ആരുമില്ലേ, ഇതാ വന്നിരിക്കുന്നു പി വി അൻവർ. രാജകുമാരന്റെ പേരാണ്, ഒരു രാജകുമാരൻ തന്നെ പറഞ്ഞിരിക്കുന്നു, നിലമ്പൂരിന്റെ രാജകുമാരൻ. അങ്ങനെയാണ് ഞാൻ ഇന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, എന്തായാലും ശൈലജ ടീച്ചറെ പോലും വെട്ടി മാറ്റി നിർത്തി. എത്രയോ നല്ല നേതാക്കന്മാർ ഇടതുപക്ഷത്തുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ പ്രിയങ്കരനായ കെ എൻ ബാലഗോപാലിന് വേണ്ടി ശൈലജ ഐഷ പോറ്റി എന്ന് പറയുന്ന കൊട്ടാരക്കരയുടെ പ്രിയങ്കരിയായ നേതാവ് അമ്പതിനായിരത്തി പേർ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന ഒരു നേതാവിനെ മാറ്റി നിർത്തി കെ എൻ ബാലഗോപാലിനെ കൊണ്ടുപോയി നിർത്തി. പതിനായിരം വോട്ടിന് തുച്ഛമായ വോട്ടിനാണ് അവിടെയൊക്കെ സീറ്റ് നേടിയെടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചത്. എൻ എസ് എസിൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ അവരുടെ വലിയ കോറി മാഫിയയുടെ പണം വേണം, അതുകൊണ്ട് അവരെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി. ഇനി എന്തോ അങ്ങനെ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടാകുന്നു. മരുമോനെ വലിയൊരു സ്ഥാനത്ത് കൊണ്ടിരുത്താൻ വേണ്ടി തൻ്റെ പ്രിയങ്കരായ കുറേ പേരെ മാത്രം ചേർത്തിരുത്തിക്കൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അവിടെയും ആർക്കെങ്കിലും എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ?
ഒന്നും പറ്റില്ല.
ആർക്കും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പി വി അൻവറിൻ്റെ കടന്നുവരവ്. അപ്പോഴും പി വി അൻവർ എന്താ വിചാരിച്ചത്? പി വി അൻവറും തുടക്കം മുതൽ ഇങ്ങോട്ട് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും സംരക്ഷിച്ചുകൊണ്ടായിരുന്നു പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. തന്നെ പാർട്ടി സംരക്ഷിച്ചോളും, അല്ലെങ്കിൽ മുന്നണി സംരക്ഷിച്ചോളും, അല്ലെങ്കിൽ മുഖ്യ
അല്ല, ഒരു മുന്നണി സമുദായത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു ഭരണ എം പക്ഷേ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് അത് വേണമായിരുന്നു.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹം അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നവരെ വെട്ടി നിർത്തുകയും രാഷ്ട്രീയപരമായി വെട്ടി നിർത്തുകയും, അറിയാലോ വി വി എസിനുണ്ടായ വെട്ടിനിർത്തലും മാത്രമല്ല ഞാൻ പറഞ്ഞത്, മറ്റു ചില വെട്ടിനിർത്തലും ഒഞ്ചിയത്തിൻ്റെ കഥയൊക്കെ പറയേണ്ടി വരും, അത് നമ്മൾ പറയുന്നില്ല.
വെട്ടി നിർത്തില്ല. വി എസിനുണ്ടായ അതേ അവസ്ഥയാണ്.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒക്കെ വെട്ടി ഒതുക്കാൻ നല്ല ത്രാണിയുള്ള ഒരു നേതാവ് Nilambur M L A P V അൻവറിനെ സംരക്ഷിച്ചോളൂ എന്ന് പി വി അൻവർ വിചാരിച്ചു. പി വി അൻവറിൻ്റെ നെഗറ്റീവുകൾ വരുമ്പോൾ തടയണ പ്രശ്നം, അമ്യൂസ്മെന്റ് പാർക്ക് പ്രശ്നം, ആഫ്രിക്കയിൽ സ്വർണം കുഴിക്കാൻ പോയി, ഇതിനൊക്കെ പാർട്ടിയുടെ ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു, പിണറായി വിജയൻ്റെ ഒരു തലോടലുണ്ടായിരുന്നു. പക്ഷേ പി വി അൻവർ കളം നിറഞ്ഞാടിയപ്പോൾ പി വി അൻവർ ഇവിടുത്തെ സോഷ്യൽ മീഡിയ ചാനലുകൾക്ക്, മറുനാടനും ക്രൈമിനും കർമ്മയ്ക്കും നവകേരളയ്ക്കും അടക്കമുള്ള ചാനലുകൾക്ക് ചെസ് നമ്പറിട്ട് വെല്ലുവിളിച്ച് മുന്നോട്ട് പോയപ്പോഴും വെട്ടുക്കിളിക്കൂട്ടങ്ങളെ, സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങളെ കടന്നൽ കൂട്ടങ്ങളെന്ന് പേരിട്ട് അര ഓം ഓമന പേരിട്ട് വിളിച്ചപ്പോഴും കൂടെ നിന്ന സൈബർ കൂട്ടങ്ങൾ മുഴുവൻ ഒരൊറ്റ വാക്കിൽ, ഒരൊറ്റ വാചകത്തിൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒറ്റ വാചകത്തിൽ തിരിഞ്ഞ് അൻവറിനെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇത് അമ്പ് കടന്തൽ കൂട്ടിലാണ് കൊണ്ടിരിക്കുന്നത്, കടന്തൽ വെട്ടുക്കിളിക്കൂട്ടങ്ങളെ തന്നെ ആക്രമിക്കാൻ തിരിയുന്നു എന്ന് മനസ്സിലാക്കിയെടുത്താണ് അൻവറിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനം. ഈ പത്രസമ്മേളനത്തെ നേരിടാൻ ഇനി സി പി എമ്മിൻ്റെ മുന്നിലുള്ളത് എന്തൊക്കെ ആയുധങ്ങളാണെന്ന് കാണാണ്ടിരി കാണേണ്ടിയിരിക്കുന്നു. പി വി അൻവറിനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, ഇടതുപക്ഷ എം എൽ എ ആണെന്ന സംരക്ഷണം പി വി അൻവറിന് ആവശ്യമില്ല എന്നാണ് പാർട്ടി നിലപാടെടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അൻവർ നാളെ മുതൽ തീവ്രവാദിയായി ചാപ്പോത്തപ്പെടും, സംശയമുണ്ടോ കാര്യത്തിൽ? ഏ അൻവർ വളർത്തിയ ഈ കടന്തൽ കൂട്ടം തന്നെ അൻവറിനെ തിരിഞ്ഞ് ആക്രമിക്കും.
പക്ഷേ അൻവർ ഇതുവരെ ആ ഒരു സി പി എം സ്വതന്ത്ര എം എൽ എ ആണ് നിലമ്പൂരിൽ നിന്നുള്ള ആ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, പകരം ഇരു പാർട്ടികളിലേക്കും പോകാതെ ഈ
അല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല
കാരണം പി വി അൻവർ ഇപ്പം മുന്നണിയായിട്ട് പിണങ്ങിയിരിക്കുന്ന പി വി അൻവറിന് സ്ത്രീ പീഡന കേസിനകത്ത് ആരോപണ വിധേയനായിട്ടല്ല, കൊല്ലം എം എൽ എയുടെ ഒക്കെ അവസ്ഥ അറിയാലോ, അങ്ങനെ ഒരു കേസല്ല. അദ്ദേഹത്തിൻ്റെ പേര് സ്വർണ്ണക്കടത്ത് കേസില്ല, അദ്ദേഹത്തിൻ്റെ പേര് തീവ്രവാദ ബന്ധമില്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ പേരിൽ വേറെ തട്ടിപ്പ് കേസുകൾ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞു വന്നാൽ ഒരുപാട് കൂടി പോകും.
ഇത്തരത്തിലുള്ള ക്രൈമുകൾക്കെതിരെ അതിന് സർക്കാർ കുടപിടിക്കുന്നു എന്ന
ഒന്നുമില്ല. ചില കറ ചില ക്രൈമുകൾക്ക് സർക്കാരും, സർക്കാരല്ല, സർക്കാർ ഉദ്യോഗസ്ഥർ, അത് ചില പൊളിറ്റിക്കൽ സെക്രട്ടറിമാർ കുടപിടിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരു ഒരു എം എൽ എ പോലും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്.
പോലീസ്
തൊണ്ണൂറ്റൊമ്പത് സീറ്റിൻ്റെ അഹങ്കാരമാണത്. ഏ ശോഭ ഒരാൾ പോയാലും അവർക്കൊന്നുമില്ല.
ഒരാൾ പോയാലും അവർക്കൊന്നും ഉണ്ടാകാൻ പോലില്ല.
ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാലും അവർക്കൊന്നും കിട്ടാനും പോകുന്നില്ല. ഇനി ഈ അഞ്ച് വർഷം ഭരിക്കുക, പിന്നീടും എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം വന്നപ്പോൾ അവിടെ ഒരു ചെറിയ മേഖലയിൽ മാത്രമേ നമുക്ക് പിരിക്കാനും സഹായിക്കാനും പറ്റുള്ളൂ. വലിയൊരു ദുരന്തം വന്നാൽ ഇനി പുലപ്പരി ഇറങ്ങണം പൊട്ടി അതങ്ങണം പിടിച്ച് അടുത്ത മന്ത്രിസഭ രൂപീകരിക്കാൻ പറ്റും എന്ന ചിന്തയിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മുന്നണിക്കുള്ളിൽ എനിക്ക് ഇത്രേ പറയാനുള്ള അഭിഷേക്, ഈ കാര്യം പറഞ്ഞു നിർത്തുമ്പോൾ ഈ മുന്നണിക്കുള്ളിൽ പി വി അൻവറിനെ പോലെ തണ്ടലിനുറപ്പുള്ള ഏതെങ്കിലും അവന്മാരുണ്ടെങ്കിൽ അൻവറിനൊപ്പം നിന്നാൽ ഇതൊരു വലിയ സംഭവം. അൻവർ ഇപ്പോൾ കുറച്ച് ഇന്നലെ രാത്രി മീഡിയ വണ്ണിന് കൊടുത്ത ഇന്റർവ്യൂവിൽ മുഹമ്മദ് റിയാസിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അൻവറിന്റെ വായി മൂടിക്കെട്ടാൻ സാധിക്കില്ല പിണറായി വിജയനും സഖ്യത്തിനും എന്ന് അൻവർ തെളിയിച്ചിരിക്കുന്നു. അൻവർ ഹീറോയാണ്.
എന്തായാലും പി വി അൻവർ എന്ന സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആയിരുന്ന ഒരു നേതാവ് പറഞ്ഞ വാക്കുകളോടാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഇനി ഭാവി എന്തായിരിക്കുമെന്ന് അദ്ദേഹം അടുത്ത ദിവസം നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരു ഒരു പൊതുസമ്മേളനം വിളിച്ച് തന്റെ ഭാവി എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിമത ശബ്ദം അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സ്വരം ഉയർന്നിരിക്കുന്നത് കാലങ്ങളായി കേരളത്തിൽ കേട്ടുകേൾവില്ലാതെ ഒരു ഉദയസൂര്യനായി നിന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ശബ്ദമുയർന്നിരിക്കുന്നു. അതിന്റെ പ്രതിധ്വനികൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയാം.